പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. വിശപ്പ് മാറ്റും കൂട്ടായ്മ, ഈ കഥ കേൾക്കൂ. ചിങ്കാരം കാട്ടിൽ നിരവധി മാനുകൾ, മുയലുകൾ, കുരങ്ങന്മാർ, പലതരം പക്ഷികൾ, അണ്ണാന്മാർ, കരടികൾ എന്നിവർ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. അപ്രതീക്ഷിതമായി വേനൽ കടുത്തു. കാട്ടിൽ മഴ പെയ്യാതെ വലിയ വരൾച്ച പിടിപെട്ടു. വിത്തുകൾ കിട്ടാതെ അണ്ണാന്മാർ വിശന്നു തളർന്നു. പഴങ്ങളും കായ്കനികളും കിട്ടാതെ പക്ഷികളും മൃഗങ്ങളും ഒരുപോലെ വിഷമിച്ചു. ഒരു ദിവസം ബല്ലുക്കരടി കൂട്ടുകാരെ വിളിച്ചുകൂട്ടി പറഞ്ഞു, നമ്മുടെ കാട്ടിൽ ആരും വിശന്നിരിക്കരുത്. നമുക്കുള്ളതെല്ലാം പങ്കിടാം. ഇതാ കുറച്ചു തേൻ എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ. ഞാൻ സൂക്ഷിച്ചു വച്ച കുറച്ച് കിഴങ്ങുകളുണ്ട്, മുയലമ്മ പറഞ്ഞു. ഈ വിത്തുകൾ തീരെ ചെറുതാണ്, കുറച്ചപ്പുറത്തുള്ള മരത്തിൽ പാർക്കുന്ന അണ്ണാൻ പറഞ്ഞു. പങ്കിടുമ്പോൾ ചെറുതും വലുതാകും, പുഞ്ചിരിയോടെ ബല്ലു പറഞ്ഞു. അങ്ങനെ എല്ലാ മൃഗങ്ങളും ചേർന്ന് പ്രവർത്തിച്ചു. തത്തകൾ പറന്നു നടന്ന് പാകമായ പഴങ്ങൾ കണ്ടെത്തി കൊണ്ടുവന്നു. എലികൾ എവിടെ നിന്നോ കുറേ കിഴങ്ങുകൾ സംഘടിപ്പിച്ചു. ആനകൾ ദൂരെയുള്ള പുഴയിൽ ചെന്ന് വെള്ളം കൊണ്ടുവന്നു. മുയലുകൾ മൃദുവായ ഇലകൾ ശേഖരിച്ചു. കുരങ്ങുകൾ മാമ്പഴവും വാഴപ്പഴവും പറിച്ചു കൊണ്ടുവന്നു. സന്ധ്യ കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ആൽമരച്ചുവട്ടിൽ ഒത്തുചേർന്നു. കാട് മുഴുവനും ചിരിയും സന്തോഷവും നിറഞ്ഞു. കുഞ്ഞുറുമ്പ് മുതൽ ആന വരെയുള്ള സകല ജീവികളും അവിടെത്തി ആഹാരം പങ്കിട്ട് കഴിച്ചു. എല്ലാവരും സന്തോഷത്തോടെ ആടുകയും പാടുകയും ചെയ്തു. അത് കണ്ട് ബല്ലു പറഞ്ഞു, നമ്മൾ പങ്കിടുമ്പോൾ ആരും വിശന്നിരിക്കില്ല. നമ്മുടെ കാട് ദയയിലും സൗഹൃദത്തിലും സമ്പന്നമാണ്. അന്നു മുതൽ അവർ പങ്കിട്ട് തിന്നുന്ന ശീലം വളർത്തി. എന്തു കിട്ടിയാലും പരസ്പരം പങ്കിട്ട് കഴിക്കുന്നത് മൂലം ആരും പട്ടിണി കിടന്നില്ല. അങ്ങനെ ശിങ്കാരങ്കാട് വിശപ്പുരഹിത വനമായി മാറി.